മയ്യത്ത് നിസ്കാരം അതിൻ്റെ റൂഹ്, അതിൻ്റെ കാതൽ എന്ന് പറയുന്നത് അതിലെ ദുആയാണ്. മുസ്ലിം ഉമ്മത്തിനെ കുറിച്ചുള്ളൊരു സ്വകാര്യ ദുഃഖമാണ് ഞാൻ നിങ്ങളോട് ഈ പറയുന്നത്. നമ്മളിൽ അങ്ങനത്തെവരുണ്ടാകാൻ പാടില്ല. മയ്യത്ത് നിസ്കാരത്തിന് ഏത് മക്കളും അതുപോലെ തന്നെ മറ്റു പലരും കുറച്ച് ധൈര്യം ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ ഇമാമത്തെന്ന് പറയും. എന്താ കാരണം എന്നറിയോ? ആ നിസ്കാരത്തിൽ ഉറക്കമൊന്നും പറയണ്ട. ഫാത്തിഹ ഓതനുണ്ട്, പ്രശ്നമൊന്നുമില്ല. ബാലപാഠം പഠിച്ചവർക്കൊക്കെ ഫാത്തിഹ അറിയാം. സ്വലാത്ത് ചെല്ലുന്നുണ്ട്, നമ്മളെ നിസ്കാരത്തിൽ തശഹുദിൽ ചെല്ലുന്ന സ്വലാത്ത് ചെല്ലില്ല. അത് രണ്ടും പ്രശ്നമൊന്നും ഉണ്ടാവാറില്ല മിക്ക ആളുകൾക്കും. മൂന്നാമത്തത് പ്രശ്നമാണ്. അല്ലാന്ന് ആര് പറഞ്ഞിട്ടും കാര്യമില്ല. ഈ ക്ലാസ് പിരിഞ്ഞു പോയിട്ട് നിങ്ങൾ കിടക്കുമ്പോൾ നിങ്ങളെ നെഞ്ചത്ത് കൈവച്ചിട്ട് നിങ്ങൾ ഓരോരുത്തരും സ്വന്തത്തോട് ചോദിക്കണം, എനിക്ക് ജനാസ നിസ്കരിക്കാൻ കൃത്യമായി ആ ദുആ പറയാൻ അറിയുമോ? ആണും ചിന്തിക്കണം, പെണ്ണും ചിന്തിക്കണം. അറിയുമോ? അള്ളാഹുവിനെ സ്തുതിക്കണം, നിലനിൽക്കാൻ പ്രാർത്ഥിക്കണം. അറിയില്ലേ? അടുത്ത നിമിഷം മുതൽ അത് പഠിക്കാൻ ആരംഭിക്കണം. അതിനു വേണ്ടിയാണ് ഞാൻ അത് പറയുന്നത്. നമ്മളെ ബന്ധപ്പെട്ട ഒരാൾ മരിച്ചിട്ട് അപ്പ ദുആന്റെ ബുക്ക് തെരഞ്ഞിട്ടൊന്നും ഒരു കാര്യമല്ല. അദ്കാറിന്റെ ആപ്പ് തെരഞ്ഞിട്ടും കാര്യമില്ല. അത് നിങ്ങൾക്ക് ആത്മാർത്ഥമായിട്ട് നിർവഹിക്കാൻ കഴിയൂല. അവിടുന്ന് മരിച്ചിട്ട് പഠിക്കേണ്ടതല്ല. നമ്മളെ ബന്ധപ്പെട്ട ആരെങ്കിലും മരിച്ചിട്ട് പഠിക്കേണ്ടതല്ല ജനാസ നിസ്കാരത്തിലെ ദുആ. മരിക്കണതിന് മുമ്പ് ചെയ്യേണ്ടതാണ്. ഞാനാവട്ടെ ആരാവട്ടെ എൻ്റെ കുടുംബത്തിൽ ആരെപ്പോഴാ മരിക്കാൻ, എനിക്കെന്താ ഗ്യാരണ്ടി, മറ്റുള്ളവർക്ക് എന്താ ഗ്യാരണ്ടി? അതങ്ങനെ എപ്പോഴും ഇങ്ങനെ റെഡി ആയിട്ടുണ്ടാവേണ്ടത്. അത് അത് ഏറ്റെടുക്കാൻ ധൈര്യം വേണം. ഒരു വേള മയ്യത്ത് കുളിപ്പിക്കുന്നിടത്ത് പ്രവേശിക്കാൻ വരെ ധൈര്യം കാണിക്കണം. മുഴുവനായിട്ട് അറിയില്ലെങ്കിലും മറ്റുള്ളവർ കുളിപ്പിക്കുമ്പോൾ അതിൻ്റെ അതിൽ കയറാൻ ധൈര്യം കാണിക്കണം. കയറാൻ ധൈര്യം കാണിക്കണം. എൻ്റെ വാപ്പനെയാണ് കുളിപ്പിക്കണം, അല്ലെ എൻ്റെ ഉമ്മനെയാണ് കുളിപ്പിക്കണം, അവിടെ ഞാൻ ഉണ്ടാവണം. മറ്റുള്ളവരുണ്ടായിക്കോട്ടെ, പരിചയമുള്ളവരുണ്ടായിക്കോട്ടെ, ഒറ്റക്ക് എനിക്ക് പരിചയമില്ല, ധൈര്യമില്ല, എന്നാലും മൂന്നാളുണ്ടോ നാലാമനായി നിങ്ങൾക്ക് കയറാം, കയറണം. നമ്മളെ ബാപ്പനെ, നമ്മളെ അമ്മനെ, നമ്മളെ ബന്ധപ്പെട്ടവരെ അവസാനമായി അണിയിച്ചൊരുക്കി പറഞ്ഞയക്കുന്ന എന്നെന്നും ജീവിതത്തിൽ മരണം വരെ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ തെളിഞ്ഞു നിൽക്കുന്ന ചിത്രമാണത്. അപ്പൊ അതൊക്കെ വലിയ കാര്യങ്ങളാണ് ജനാസയുമായി ബന്ധപ്പെട്ടത്. അപ്പൊ ജനാസ നിസ്കാരത്തെക്കുറിച്ച് പല ആളുകൾക്കും അറിയൂല. നമ്മൾ ഒരുപാട് കരഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ഒരു മൂലൊക്കെ കിടന്നു കരഞ്ഞു, നിന്ന് കരഞ്ഞു, പൊട്ടിക്കരഞ്ഞു, മാഫി ഫായിദ, അവിടെ ഒന്നും കാര്യമില്ല. അവർക്ക് വേണ്ടി ചെയ്യേണ്ടത് ധൈര്യസമേതം ചെയ്യാൻ. ഖബറിലിറങ്ങാൻ ചാൻസ് കിട്ടിയോ? ഖബറിലിറങ്ങണം. പരിചയമുള്ളവരിറങ്ങിക്കോട്ടെ, കൂടെ നമ്മൾ ഇറങ്ങാം. ഒരു തലക്ക മയ്യത്ത് പിടിക്കാൻ ആ ഞാനും ഇറങ്ങാം. അതൊക്കെ ശീലിക്കണം ഈ ഉമ്മത്ത്, ഈ ശീലിക്കണം, ധൈര്യം കാണിക്കണം. അവിടെ ഒന്നും നമ്മൾ വിട്ടുമാറി നിൽക്കരുത്. പിന്നെ കുറെ കാലം കഴിഞ്ഞിട്ട് കയറിച്ചിടുന്ന കാര്യത്തിൽ കിട്ടുന്ന അവസാന ചാൻസാണ്. അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. വേറെ ഏറ്റവും പ്രധാനമാണ് ഈ പറഞ്ഞ ഈ കാര്യം ഞാൻ ജനാസ നിസ്കാരം ഓരോരുത്തരും ചോദിക്കും. അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ച ആ ദുആ സഹാബത്ത് പറയാണ്, അത് ഞങ്ങളിങ്ങനെ കേട്ടപ്പോ അള്ളാഹിന്റെ റസൂല് ആ ജനാസക്ക് വേണ്ടി ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത് സഹാബത്ത് കേൾക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഉറക്കെ നബി അതിങ്ങനെ ദുആ ചെയ്തു എന്നാണ് ചരിത്രത്തിൽ. നിസ്കാരം കഴിഞ്ഞപ്പോൾ സഹാബി സഹാബിമാര് പറയാണ്, എന്താ പറഞ്ഞറിയോ? ആ കിടക്കണ മയ്യത്ത് ഞാനായെങ്കിൽ ഞാൻ കൊതിച്ചു പോയിന്ന് അള്ളാഹിന്റെ റസൂലിന്റെ ആ ദുആ കേട്ടിട്ട്. അങ്ങനത്തെ മുത്ത് ആശയങ്ങളടങ്ങിയ സുപ്രധാനമായ എന്തൊക്കെ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ ആ മയ്യത്തിന് വേണ്ടി ദുആ ചെയ്യുന്നത്? അത് അർത്ഥമറിഞ്ഞ് ഒരു ജനാസക്ക് വേണ്ടി ചെയ്യാൻ നമ്മുടെ കൂട്ടത്തിൽ എത്ര പേർക്കറിയാം?